ഇന്നത്തെ വീഡിയോയിൽ മെഡിറ്റേഷൻ എന്ന സൂപ്പർ പവറിനെ കുറിച്ചാണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. എനിക്ക് ഉറപ്പാണ് നിങ്ങൾ എവിടെ മെഡിറ്റേഷൻ എന്നൊരു തംബ്നെയിലിൽ കണ്ടാലും നിങ്ങൾ ആ വീഡിയോ കണ്ടിരിക്കും അല്ലേ? അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ആ ഒരു വേർഡിൻ്റെ ശക്തി, അതിൻ്റെ വൈബ്രേഷൻ. മെഡിറ്റേഷൻ ഈ ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ ഒരു സ്പിരിച്വൽ ടൂളാണ്. അതിനേക്കാളും അതിന് മുകളിൽ വെക്കാൻ ഒന്നുമില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മെഡിറ്റേഷൻ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ആ വാക്കിനോട് അട്രാക്റ്റായി പോകുന്നത്. രണ്ടാമത്തെ കാരണം, നിങ്ങൾക്കിപ്പോഴും അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് മെഡിറ്റേഷൻ പഠിക്കണമെന്നുണ്ട്, ഒരുപക്ഷെ ചെയ്യുന്നവരായിരിക്കും, പക്ഷെ ചെയ്യുന്നത് ശരിയാണോ, അത് കറക്റ്റായിട്ട് എനിക്ക് വർക്കാവുന്നുണ്ടോ, ഇനി ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും അല്ലേ? കാരണം എന്തിനാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്? You need to manifest. ഒരു മാനിഫെസ്റ്റേഷൻ നടക്കണമെങ്കിൽ നിങ്ങൾക്ക് എനർജി വേണം. ആ എനർജി നിങ്ങൾക്ക് റിസീവ് ആവാനുള്ള ഈ പ്രപഞ്ചത്തിലെ ഒരേ ഒരു വഴി meditation and meditation only. So എന്താണ് മെഡിറ്റേഷൻ, എങ്ങനെയാണ് മെഡിറ്റേഷൻ ഒരു വ്യക്തിയുടെ ഉള്ളിൽ വർക്കാവുക, ആ വർക്കിംഗ് എങ്ങനെയാണ് അവർക്ക് വലിയ വലിയ മാനിഫെസ്റ്റേഷൻ സാധ്യമാക്കാൻ സഹായിക്കുന്നത്, അതേ വീഡിയോയിൽ ഡീറ്റെയിലായി കൺഫ്യൂഷൻ ഇല്ലാതെ നോക്കാം. So let's get started. First of all, എന്താണ് മെഡിറ്റേഷൻ? പല ഡെഫിനേഷൻ കേട്ടിട്ടുണ്ടാവും. ദൈവമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ടൂളാണ്, ദൈവമായിട്ട് സംസാരിക്കുന്ന ടൂളാണ്, അല്ലെങ്കിൽ പരബ്രഹ്മമായിട്ട് ലയിക്കുന്ന ടൂളാണ്, ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടാവും. നമ്മൾക്ക് ഇത്ര കോംപ്ലക്സായ ഒരു ഡെഫിനേഷനും ആവശ്യമില്ല. അതാദ്യം മനസ്സിലാക്കുക. എത്രത്തോളം നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളെ എനർജി എന്നൊരു ആംഗിളിലൂടെ നോക്കാൻ പറ്റുന്നോ അത്രത്തോളം നിങ്ങൾക്കിത് ഈസി ആയിരിക്കും. പക്ഷെ അതിനൊപ്പം ആവശ്യമില്ലാത്ത വലിയ വലിയ അലങ്കാരങ്ങളും ഈ എവിടെ പോയാലും ദൈവത്തെ കണക്ട് ചെയ്ത് വായിക്കുന്ന സംഭവം നമുക്ക് ആവശ്യമില്ല. അതാദ്യം മനസ്സിലാക്കുക. ഓക്കെ, സോ അതെന്താണെന്നുള്ളത് മാത്രം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങളുടെ വൈബ്രേഷൻ എന്താണോ അതിനെ യൂണിവേഴ്സിൻ്റെ വൈബ്രേഷനായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു ടൂൾ. എന്താണ് നിങ്ങളുടെ ഇൻഡിവിജ്വൽ വൈബ്രേഷൻ എന്താണോ ആ വൈബ്രേഷനെ യൂണിവേഴ്സിൻ്റെ വൈബ്രേഷനായി കൺവേർട്ട് ചെയ്യുന്ന ഒരു ടൂൾ. ഇതാണ് മെഡിറ്റേഷൻ. Very very simple. എന്തിനാണ് അങ്ങനെ കൺവേർട്ട് ചെയ്യുന്നത്? കാരണം ഇപ്പോൾ മനുഷ്യർക്ക് മാത്രമുള്ള ഒരു അധികാരം അല്ലെങ്കിൽ നമ്മൾക്കുള്ളൊരു പ്രിവിലേജ് എന്താണെന്ന് പറഞ്ഞുതരാം. ബാക്കിയുള്ള എല്ലാ മൃഗങ്ങളും പക്ഷികളും പ്രകൃതിയുടെ നിയമങ്ങൾക്ക് കൺട്രോളിലാണ്. മീൻസ് അവരുടെ ഒരു അടിമ പോലെയാണ് ജീവിക്കുന്നത്. നമ്മൾക്കും പ്രകൃതി നിയമങ്ങൾ പാലിക്കണം, അവർക്കും പാലിക്കണം. പക്ഷേ അവരെ എടുത്തു കഴിഞ്ഞാൽ നമ്മളെക്കാളും ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടല്ലേ. അവർക്ക് ചിന്തിക്കാൻ സാധിക്കില്ല, അവർക്ക് ഫീൽ ചെയ്തുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കില്ല, അവർക്ക് സ്വന്തമായൊരു ജീവിതം എനിക്കിങ്ങനെ മതി എന്ന് പറയാനോ അതനുസരിച്ച് കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാനോ സാധിക്കില്ല.
ഇതുള്ള ഒരേ ഒരാൾ ആരാ? നമ്മൾ മാത്രമാണ്, മനുഷ്യന്മാർ മാത്രമാണ്. സോ ഓട്ടോമാറ്റിക്കലി അവർക്ക് കൺട്രോൾ എന്ന് പറഞ്ഞ സാധനമില്ല, നമ്മൾക്ക് കൺട്രോൾ ഉണ്ട്. ഈ കൺട്രോൾ എങ്ങനെയാണ് വർക്കാവുന്നത്? നിങ്ങളുടെ വൈബ്രേഷനാണ്. അവരുടെയൊക്കെ ഒരു സ്പെസിഫൈഡ് വൈബ്രേഷനാണ്. മീൻസ് ഒരു ഇത്ര ക്വാണ്ടിറ്റിയിൽ അവർക്ക് വൈബ്രേറ്റ് ചെയ്യാൻ പാടുമെന്ന് പറഞ്ഞാൽ അവരങ്ങനെ മാത്രമേ വൈബ്രേറ്റ് ചെയ്യുള്ളൂ. അത് പ്രകൃതിയുടെ കൺട്രോളാണ്. അവർക്കൊരിക്കലും വൈബ്രേഷൻ കൂട്ടാനും സാധിക്കില്ല, കുറയ്ക്കാനും സാധിക്കില്ല. പക്ഷെ അങ്ങനെയല്ല മനുഷ്യൻ. നമ്മൾക്ക് പ്രകൃതി ഒരു ഫ്രീഡം തന്നിട്ടുണ്ട്. നിൻ്റെ ഇഷ്ടത്തിന് നീ വൈബ്രേറ്റ് ചെയ്തോ, ഒരു തരത്തിലുള്ള കൺട്രോളും ഇല്ല, ലിമിറ്റും ഇല്ല. മീൻസ് ഒരു യൂണിവേഴ്സൽ വൈബ്രേഷൻ എന്ന് പോകാതെ നിനക്ക് നിൻ്റെ ഇഷ്ടത്തിന് വൈബ്രേറ്റ് ചെയ്യാം. അതിന് താഴെയും പോകാം, മേലെയും പോകാം, നടുവിൽ ന്യൂട്രലായിട്ട് നിൽക്കാം. It's up to you. ആരും ചോദിക്കാനും വരില്ല, ആരും കൺട്രോൾ ചെയ്യാനും വരില്ല. ഇതാണ് മനുഷ്യനുള്ള ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി, നമ്മൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ പേരിലൊരു അഹങ്കരിക്കാൻ വേണമെങ്കിൽ സത്യം പറഞ്ഞാൽ. അങ്ങനൊരു ഫ്രീഡം പ്രകൃതി നമുക്ക് തന്നിട്ടുണ്ട്. ആക്ച്വലി അത് തന്നെയാണ് ശാപമായതും. കാരണം നിങ്ങൾക്കറിയുന്നില്ല, ഇപ്പോൾ ഒരു വ്യക്തിക്ക് അറിയുന്നില്ല അവരിയ്ക്കുന്ന സിറ്റുവേഷൻ, നിങ്ങൾ ജീവിക്കുന്ന സാഹചര്യം പോസിറ്റീവാണോ നെഗറ്റീവാണോ നിങ്ങൾക്കറിയുന്നില്ല. നിങ്ങൾ ഇടപഴകുന്ന ആളുകൾ പോസിറ്റീവാണോ നെഗറ്റീവാണോ നിങ്ങൾക്കറിയുന്നില്ല. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ പോസിറ്റീവാണോ നെഗറ്റീവാണോ നിങ്ങൾക്കറിയുന്നില്ല. നിങ്ങൾ ചിന്തിക്കുന്ന ചിന്തകൾ, അതിൽ വരുന്ന വികാരങ്ങൾ പോസിറ്റീവാണോ നെഗറ്റീവാണോ അറിയില്ല. ഓട്ടോമാറ്റിക്കലി ഇത്രയും ആയിരക്കണക്കിന് കാര്യങ്ങൾ നടക്കുന്നു, എല്ലാവിടെയും നിങ്ങളുടെ ശ്രദ്ധ പോകില്ല. അപ്പോൾ ഈ എല്ലാത്തിലും കോമൺ ആയിട്ട് ഏത് വൈബ്രേഷനാണോ കൂടുതലായിട്ടുള്ളത് അതായിരിക്കും നിങ്ങളുടെ ഏറ്റവും ഡോമിനൻ്റ് ആയ വൈബ്രേഷൻ. അതായത് നിങ്ങളുടെ, എൻ്റെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ നിങ്ങളുടെ സോഴ്സ് വൈബ്രേഷൻ, നിങ്ങളുടെ ഏറ്റവും മെയിനായിട്ടുള്ള വൈബ്രേഷൻ അതായിരിക്കും. ഇപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ എല്ലാ എക്സാമ്പിൾസും പോസിറ്റീവായിട്ടാണ് നിങ്ങൾക്ക് ഫീലിങ്സ് കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് വൈബ്രേഷൻ, അല്ലെങ്കിലോ നെഗറ്റീവ് വൈബ്രേഷൻ. പ്രകൃതിയുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നിങ്ങൾക്ക് പ്രകൃതിയുടെ നിയമങ്ങൾ, മീൻസ് അവർ തരുന്ന കൺട്രോൾ അനുസരിച്ച് ജീവിക്കണ്ട. നിയമങ്ങൾ പാലിക്കണം, പക്ഷേ അവർ പറയുന്ന വൈബ്രേഷൻ നിങ്ങൾക്ക് വൈബ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. പക്ഷെ അത് തന്നെയാണ് ഇതെങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നറിയാത്ത മനുഷ്യരുടെ ശാപമായിട്ട് മാറിയതും. അൺഫോർച്ചുനേറ്റ്ലി ലോകത്തിൽ മുഴുവനായിട്ടുള്ളത് എന്താണ്? നെഗറ്റീവാണ്, പോസിറ്റീവ് അല്ല. പോസിറ്റീവ് ഉണ്ട്, വളരെ ചുരുക്കം സ്ഥലങ്ങളിലും പ്രദേശങ്ങളിലേ ഉള്ളൂ. അല്ലെങ്കിൽ കുറച്ച് സ്ഥലങ്ങളിൽ നിങ്ങളവിടെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്താൽ മാത്രം കിട്ടുന്നതാണ് പോസിറ്റിവിറ്റി. അല്ലെങ്കിൽ ഈ ലോകത്തെ ഏറ്റവും ഡോമിനൻ്റായി കാണാൻ പറ്റുന്നത്, സ്വന്തം വീട്ടിൽ നോക്കിയാലും വർക്ക് പ്ലേസിൽ നോക്കിയാലും എവിടെ നോക്കിയാലും ഏറ്റവും ഡോമിനൻ്റായി കാണുന്നത് എന്താ? നെഗറ്റീവ് വൈബ്രേഷനാണ്. അതുതന്നെയാണ് പല മനുഷ്യരും അവരവരുടെ ജീവിതത്തിൽ ട്രാപ്പായിട്ട് പോകാനുള്ള റീസൺ. അപ്പോൾ ഇതിനുള്ള പരിഹാരം എന്താണ്? That is meditation.
ഇപ്പോൾ നമ്മളെങ്ങനെയാണോ ഒരു ഭക്ഷണം കുക്ക് ചെയ്യുമ്പോൾ അതിൽ ഉപ്പ് കുറഞ്ഞാലോ എരിവ് കുറഞ്ഞാലോ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ലേ, കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് കൺട്രോൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വൈബ്രേഷൻ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്തോ ആയിക്കോട്ടെ, അതിനെ എങ്ങനെ വേണമെങ്കിലും കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന, നമുക്ക് വേണമെങ്കിൽ ഒരു വോളിയം ബട്ടൺ എന്നൊക്കെ പറയാൻ പറ്റും. അതാണ് മെഡിറ്റേഷൻ. നിങ്ങൾക്ക് പോസിറ്റീവ് വൈബ്രേഷൻ ആണോ, അത് ഇനിയും കൂട്ടാം, പോസിറ്റീവിൽ നിന്ന് ഹയർ ആക്കാം. പോസിറ്റീവിനേക്കാളും മുകളിലാണ് ഹയർ എന്ന് പറയുന്നൊരു വൈബ്രേഷൻ. പോസിറ്റീവ് വൈബ്രേഷൻ വളരെ കോമൺ ആണ്, അതിനേക്കാളും മേലെ നിൽക്കുന്നതാണ് ഹയർ വൈബ്രേഷൻ. ഇനി അത് പോരെ, ഇനിയും കൂട്ടാം അഡ്വാൻസ്ഡ് വൈബ്രേഷൻ. അത് പോരെ, ഇനിയും കൂട്ടാം കോംപ്ലെക്സ് അഡ്വാൻസ്ഡ് വൈബ്രേഷൻ. അത് പോരെ, ഇനിയും കൂട്ടാം the highest below vibration. അത് പോരെ, ഇനിയും കൂട്ടാം the godly vibration. തലകറങ്ങണ്ടല്ലേ, ഇങ്ങനെ പല ലെവൽസ് ഉണ്ട്. ഇനി അതേസമയം നിങ്ങൾക്ക് നെഗറ്റീവ് വൈബ്രേഷൻ ആണോ, നിങ്ങൾക്കതിനെ മാറ്റിയെടുക്കാം, അതിനെ ന്യൂട്രലാക്കാം, അതിനെ കുറച്ചൊന്ന് കുറച്ചൊന്ന് ഉയർത്താം, അതിനെ ഒന്ന് പോസിറ്റീവ് ആക്കാം, അതിനെ കാമാക്കാം. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. പക്ഷെ അതിനുള്ള ഒരേ ഒരു ടൂൾ എന്താണ്? മെഡിറ്റേഷൻ. സോ ആര് ചോദിച്ചാലും, നിങ്ങളുടെ സ്വന്തം മനസ്സ് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയേണ്ട ഉത്തരം ഇത്രയേ ഉള്ളൂ. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ദൈവത്തോട് സംസാരിക്കുന്ന സാധനമൊന്നുമല്ല. നിങ്ങളുടെ ഇൻഡിവിജ്വൽ വൈബ്രേഷൻ എന്താണോ അതിനെ നിങ്ങളുടെ ഇഷ്ടത്തിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ ഈ ഹയർ വൈബ്രേഷൻ എന്ന് പറയുന്നത് യൂണിവേഴ്സിൻ്റെ വൈബ്രേഷനാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം യൂണിവേഴ്സിൻ്റെ വൈബ്രേഷൻ എന്ന് പറഞ്ഞത്. പോസിറ്റീവ് നിങ്ങളുടെ കയ്യിലാണ്, ഹയർ വൈബ്രേഷൻ അതിന് മുകളിലുള്ള എല്ലാം യൂണിവേഴ്സിൻ്റെ ഡോമിനൻ്റ് ആയിട്ടുള്ള വൈബ്രേഷൻസ് ആണ്. സോ ഇൻഡിവിജ്വൽ വൈബ്രേഷൻ ഹയർ വൈബ്രേഷനാക്കി മാറ്റുന്ന അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ വൈബ്രേഷനാക്കി കൺവേർട്ട് ചെയ്യുന്നത് എന്തോ അത് മെഡിറ്റേഷൻ. ക്ലിയർ? ഇനി എന്താണ് ഈ ഒരു മെഡിറ്റേഷൻ ആൾക്കാരിൽ വരുത്തുന്ന മാറ്റങ്ങൾ? അത് അഞ്ച് സൂപ്പർ പവറിലൂടെ പറഞ്ഞുതരാൻ പറ്റും. സൂപ്പർ പവർ എന്ന് പറയുമ്പോൾ സൂപ്പർമാനും സ്പൈഡർമാനും അവരുടെ പവേഴ്സല്ല ഞാൻ പറയുന്നത്. ശരിക്കും ഏതൊരു മനുഷ്യനും ആക്റ്റീവ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ പവേഴ്സ്, മെഡിറ്റേഷനിലൂടെ സംഭവിക്കുന്ന അഞ്ച് പ്രധാനമായ കാര്യങ്ങൾ, which is very very important for manifestation. Manifestation എന്ന് പറഞ്ഞ് മാത്രം ഞാനതിനെ ഒതുക്കുന്നില്ല. ആക്ച്വലി ഒരു മനുഷ്യന് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണമെങ്കിൽ ഈ അഞ്ചെണ്ണം മസ്റ്റായിട്ടും വേണം. ഇതൊരു ലക്ഷറി അല്ല, ഇത് നിങ്ങൾ തേടി പിടിച്ച് ഹണ്ട് ചെയ്ത് വീഴ്ത്തേണ്ട ഒരു സാധനമല്ല, ഒരു ഓപ്ഷനും അല്ല. അതായത് ഉണ്ടെങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിലൊക്കെ അങ്ങനെയല്ല. നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണോ, ഈ അഞ്ചെണ്ണം മസ്റ്റാണ്. അതില്ലാതെ പറ്റില്ല. നിങ്ങൾ സക്സസ്ഫുള്ളായി ആരെയും നോക്കിക്കോളൂ. ഞാൻ യൂട്യൂബ് അല്ല കേട്ടോ പറയുന്നത്, യൂട്യൂബിലെ law of attraction coat suit ഇട്ട അവരെല്ലാം സക്സസ്ഫുൾ. ശരിക്കും ഈ മനുഷ്യനെ, ഹ്യൂമാനിറ്റിയെ ഉയർത്താൻ സഹായിച്ച ആളുകളുണ്ട്. മനുഷ്യൻ എന്ന് പറഞ്ഞ വർഗത്തെ ഇനിയും അഡ്വാൻസ്ഡ് ആക്കാൻ സഹായത്ത സഹായിച്ച ഒരുപാട് ജന്മങ്ങളുണ്ട്. അവരാണ് സക്സസ്ഫുൾ. അവരെ നോക്കിക്കോളൂ, ഈ പറഞ്ഞ അഞ്ചെണ്ണം ഉണ്ടാവും. യൂട്യൂബ് ഗുരുക്കന്മാരെ അല്ല പറയുന്നത്, യൂട്യൂബ് ലോ ഓഫ് അട്രാക്ഷൻ കോച്ചസിനല്ല പറയുന്നത്. റെഡി? അപ്പോൾ ആദ്യത്തെയാണ് സെൽഫ് അവയർനെസ്.
What is it? Self awareness. Meditation നിങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വിത്തിൻ ടെൻ ഡേയ്സ്, അധികമൊന്നും പോണ്ട, കറക്റ്റ് മെഡിറ്റേഷൻ ആയിരിക്കണം. ഞാൻ പറയുന്ന യൂട്യൂബിലെ ഏതോ ഒരു ഗൈഡഡ് മെഡിറ്റേഷൻ അങ്ങനെയല്ല പറയുന്നത്. നിങ്ങൾ പ്രോപ്പറായി ഗൈഡൻസ് വാങ്ങിച്ച് classical yoga, correct classical meditation നിങ്ങൾ പഠിക്കുന്നതിൻ്റെ റിസൾട്ടാണ് ഞാൻ ഇവിടെ പറയുന്നത് കേട്ടോ. നിങ്ങളേതോ ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷൻ, അഫർമേഷൻ മെഡിറ്റേഷൻ അതൊന്നും എനിക്കറിയണ്ട. ഞാൻ പറയുന്നത് പ്രോപ്പർ യോഗ, നമ്മുടെ യോഗയിൽ നമ്മൾക്ക് തന്ന മെഡിറ്റേഷൻ അതാ പറയുന്നത്. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ ആരംഭിച്ചാൽ within ten days self awareness എന്ന് പറഞ്ഞൊരു സൂപ്പർ പവർ നിങ്ങൾക്ക് വരും. ഈ വാക്ക് ഒരുപാട് കേട്ടിട്ടുണ്ടാവും. സെൽഫ് അവയർനെസ്, സ്വബോധം കേൾക്കുമ്പോൾ കാവ്യാത്മകമായി തോന്നും. അതെന്താണ് നിങ്ങൾക്ക് വരുന്ന മാറ്റങ്ങൾ? ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്, നിങ്ങളുടെ മനസ്സെങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. ഓക്കെ, നിങ്ങളുടെ ചിന്തകൾ എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങളത് ചിന്തിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വികാരങ്ങൾ വരുന്നത്, എങ്ങനെയാണ് ഈ വികാരം എങ്ങനെ ഡൗൺ ആക്കുന്നത്, എങ്ങനെയാണ് അതെന്നെ താഴ്ത്തി കിട്ടുന്നത്, എൻ്റെ എങ്ങനെയാണ് എൻ്റെ സ്വന്തം മനസ്സ് തോൽപ്പിക്കുന്നത്, ഏതൊക്കെ കാര്യങ്ങളാണ് എന്നെ ഉയർത്തുന്നത്, മനസ്സിൻ്റെ ഏതൊക്കെ ശക്തികളാണ് എന്നെ പോസിറ്റിവിറ്റിയിലേക്ക് നയിക്കുന്നത്, അങ്ങനെ എല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളെ ഒരു കണ്ണാടിയിൽ നോക്കിയാൽ നിങ്ങളുടെ ഫിസിക്കൽ ബോഡി കാണാൻ പറ്റും. ഇതേപോലെ നിങ്ങളുടെ മെൻ്റൽ ബോഡി കാണാൻ പറ്റിയാലോ? അതാണ് മെഡിറ്റേഷൻ്റെ ആദ്യത്തെ പവർ, സെൽഫ് അവയർനെസ്. ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്, ഇപ്പം നിങ്ങൾ സ്വയം ഒരു ചോദ്യം ചോദിക്കുക, നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കയ്യിലാണോ? നിങ്ങളുടെ തോട്ട്സും നിങ്ങളുടെ ഇമോഷൻസും എല്ലാം നിങ്ങളുടെ കയ്യിലാണോ? അല്ല എന്നാണ് ഉത്തരമെങ്കിൽ സെൽഫ് അവയർനെസ് ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. വികാരങ്ങൾ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി സെൽഫ് അവയർനെസ്, ആ ഒരു സൂപ്പർ പവർ നിങ്ങൾക്കില്ല. ഇതറിയാതിരുന്ന ഇപ്പോൾ നിങ്ങളിപ്പോൾ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യാണ്, ഞാൻ പറയുന്നു അടുത്ത ഒരു മിനിറ്റിൽ നിങ്ങളിത് പോസിറ്റീവായിട്ട് കൺവേർട്ട് ചെയ്യണം, പോസിറ്റീവായിട്ട് ഷിഫ്റ്റ് ചെയ്യണം. ഇപ്പം നിങ്ങൾ ഫീൽ ചെയ്യുന്ന നെഗറ്റീവ് വൈബ്രേഷനെ പോസിറ്റീവാക്കി കൺവേർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുമോ? പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെൽഫ് അവയർനെസ് ഉണ്ട് എന്നർത്ഥം. കാരണം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഉടനെ കണ്ടുപിടിക്കാൻ പറ്റും എന്ത് നെഗറ്റീവ് തോട്ടാണ്, അല്ലെങ്കിൽ എന്ത് നെഗറ്റീവ് ഇമോഷനാണ്, ഏത് നെഗറ്റീവ് പാറ്റേൺ ആണ് എനിക്ക് ഈ നെഗറ്റീവ് വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്തത് നിങ്ങൾക്ക് കറക്റ്റായി കണ്ടുപിടിക്കാൻ പറ്റും. അതൊരു വ്യക്തിയാണോ, ഒരു പേഴ്സണാണോ, ഒരു രണ്ടോ ഒന്നാണല്ലേ, ഏതൊരു സാഹചര്യമാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള എന്തെങ്കിലും ഒരു കാര്യമാണോ, കറക്റ്റായി കണ്ടുപിടിക്കാൻ പറ്റും. അതിനെ റിമൂവ് ചെയ്യാനും പോസിറ്റീവ് വൈബ്രേഷനിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനും സാധിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എപ്പോഴും എങ്ങനെ ലോ ഓഫ് അട്രാക്ഷൻ കച്ചവടം സംഭവിക്കുന്നത്? നിങ്ങളുടെ വൈബ്രേഷൻ ഞാൻ കൂട്ടിത്തരാം എന്ന് പറഞ്ഞിട്ട് ഒരു നമുക്ക് താങ്ങാൻ പറ്റാത്ത വലിയൊരു വില തരും. താങ്ങാൻ പറ്റുവാണെങ്കിൽ ശരി, അതിൽ പോയിൻ്റ് ഉണ്ടെങ്കിൽ ശരി, പക്ഷേ താങ്ങാൻ പറ്റാത്ത വലിയൊരു ഫീസ് അവിടെ കൊണ്ട് ഇടും. അതിവിടെ ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് സ്വന്തം മനസ്സിനെയും ഇമോഷൻസിനെയും അറിയാൻ പറ്റിക്കഴിഞ്ഞാൽ, ആ ഒരു സെൽഫ് അവയർനെസ് കയ്യിലുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് രണ്ടാമത്തെ ഒരു വ്യക്തിയുടെ ആവശ്യം?
ഒരിക്കലുമില്ല. സോ വിത്തിൻ ടെൻ ഡേയ്സ് നിങ്ങൾ ധ്യാനിക്കാൻ ആരംഭിച്ച പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സൂപ്പർ പവറാണ് സെൽഫ് അവയർനെസ്. നിങ്ങളുടെ ഓരോ ചിന്തകളും ഓരോ വികാരങ്ങളെയും ഒബ്സർവ് ചെയ്യാനും ആവശ്യമുള്ളതിനെ റിമൂവ് ചെയ്യാനും ആവശ്യമുള്ളതിനെ ആഡ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. നെഗറ്റീവ് വൈബ്രേഷനെ കണ്ടുപിടിച്ച് അകറ്റാനും പോസിറ്റീവ് വൈബ്രേഷനെ കണ്ടുപിടിച്ച് കൂട്ടാനും സാധിക്കും. ഇതാണ് സെൽഫ് അവയർനെസ് എന്ന് പറഞ്ഞ ഒരു സൂപ്പർ പവർ. രണ്ടാമത്തേതാണ് ഇൻറ്റ്യൂഷൻ. ഇതും കുറേ കേട്ടിട്ടുണ്ടാവും. ഇൻറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലോജിക്കലി അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ സാധിക്കില്ല. പക്ഷേ ഉള്ളിൽ നിന്ന് ഏതോ ഒരു മനസ്സ് പറയുന്നു, നീ ഇത് ചെയ്യ്. ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകാൻ തയ്യാറായി നിൽക്കുകയാണ്, പെട്ടെന്ന് ഇൻറ്റ്യൂഷൻ പറയുന്നു പോകണ്ട. ഉള്ളിൽ ഏതോ ഒരു ശക്തി പറയാണ് പോവേണ്ട. അപ്പോൾ എന്തോ ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്തോ പോകാൻ തോന്നുന്നില്ല, നിങ്ങൾ പോയില്ല. അപ്പോഴറിയുന്നത് ആ പ്രദേശത്ത് എന്തോ വലിയൊരു പ്രശ്നം സംഭവിച്ചു, നിങ്ങൾ രക്ഷപ്പെട്ടു. മറ്റു ചില സമയത്ത് ആ ഒരു ശക്തി പറയാണ്, ഇപ്പം നിന്നെ ഒരാൾ മെസ്സേജ് ചെയ്യും, കറക്റ്റ് ആ വ്യക്തിയുടെ മെസ്സേജ് വരും. പിന്നെ പറയുന്നു ഇപ്പോൾ ഒരാൾ നിന്നെ വിളിക്കും, കറക്റ്റായിട്ട് കോള് വരും. പിന്നെ പറയുന്നു നീ ഒരു സ്ഥലത്തേക്ക് പോ, നിങ്ങൾക്ക് പോകാൻ തോന്നുന്നില്ല, പക്ഷെ പറയുന്നു നീ അങ്ങോട്ട് പോ എന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് പോകുന്നു. അതാ അവിടെ നിങ്ങൾ കുറേ കാലമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഏതൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് അവിടെ കിട്ടും. നിങ്ങളെല്ലാവർക്കും അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ അല്ലേ? അത് എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു മനുഷ്യൻ പോലും ലോകത്തില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ലോകത്ത് ഒരു മനുഷ്യനും ഇൻറ്റ്യൂഷൻ എന്ന് പറഞ്ഞ ശക്തി അനുഭവിക്കാത്തവരായിട്ടില്ല, എല്ലാവർക്കും ഉണ്ട്. ഡിഫറൻസ് എന്താണെന്നറിയോ? ആർക്കാണ് കൂടുതൽ എന്നുള്ളതാണ്. ആർക്കാണോ ഇൻറ്റ്യൂഷൻ കൂടുതൽ അവർ ലൈഫിൽ ഈസി ആയിട്ട് മൂവ് ആവും. ആർക്കാണോ കുറവ് അവർ ബാക്കിലായിരിക്കും. ഇൻറ്റ്യൂഷൻ എല്ലാവർക്കും ഉണ്ട്, ഈ സൂപ്പർ പവർ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ആർക്കാണ് കൂടുതൽ അവരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സക്സസ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ ഊഹിച്ച് നോക്കൂ, നിങ്ങളിപ്പോൾ പൈസ സമ്പാദിക്കുന്ന ഒരു ടാർഗറ്റിലിരിക്കുകയാണ്, നിങ്ങൾ ആദ്യമായിട്ട് ബിസിനസ് തുടങ്ങാൻ പോവാണല്ലേ. ചുമ്മാ വിഷ്വലൈസ് ചെയ്താൽ പോരാ അല്ലേ, കപ്പാസിറ്റി വേണം, അതിനുവേണ്ടി വർക്ക് ചെയ്യണം. അതിനുവേണ്ടി നിങ്ങളൊരു ബിസിനസ് കച്ചവടം ആരംഭിക്കാൻ പോകുന്നു. പെട്ടെന്ന് ഇൻറ്റ്യൂഷൻ പറയുന്നു നോ, ചെയ്യരുത്, ഇത് നിനക്ക് പറ്റിയതല്ല, നീ ഇപ്പോൾ ചെയ്യരുത്, ഇതല്ല നീ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ആ ഇൻറ്റ്യൂഷൻ കറക്റ്റ് ക്യാച്ച് ചെയ്യാനും പറ്റി, ആ ശബ്ദം കേൾക്കാനും പറ്റി, നിങ്ങളത് ചെയ്തില്ല, നിങ്ങൾ രക്ഷപ്പെടും അവിടെ. അതേ ബിസിനസ് ചെയ്ത മറ്റൊരു വ്യക്തി അവിടെ ഫെയിലാവും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ രക്ഷപ്പെട്ടു. വൈ? ഇൻറ്റ്യൂഷൻ. എന്നിട്ടൊരു മൂന്ന് ആറ് മാസം കഴിഞ്ഞിട്ട് പറയുന്നു, ഒരു കാര്യം ചെയ്യ്, ഇപ്പം നീ തുടങ്ങ്, അന്നത്തെ സ്റ്റൈലല്ല വേറൊരു സ്റ്റൈലിൽ പുതിയൊരു ബിസിനസ് ആരംഭിക്കുക. നിങ്ങൾ ആരംഭിച്ചു, പെട്ടെന്ന് സക്സസ്ഫുൾ ആവും. മറ്റു ചില സമയത്ത് പറയുന്നു, ഒരു കുട്ടിയെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, ഓക്കെ, പക്ഷെ അങ്ങോട്ട് പോയി നിങ്ങൾക്ക് ഇഷ്ടം പറയാൻ ഇൻറ്റ്യൂഷൻ സമ്മതിക്കുന്നില്ല, നോ നീ ചെയ്യരുത്.
പിന്നീട് മനസ്സിലാവുക അത് നിങ്ങൾക്കൊരിക്കലും ചേരാത്തൊരു കണക്ഷനായിരുന്നു. അതുപോലെ എത്ര സാഹചര്യങ്ങൾ വേണമെങ്കിൽ എനിക്ക് പറയാൻ സാധിക്കും. ഈ ഇൻറ്റ്യൂഷൻ അവിടെ ഉണ്ടോ? ശരിക്കും പറഞ്ഞ യൂണിവേഴ്സ് നമ്മളുടെ ഉള്ളിലൊരു അസിസ്റ്റൻറ്റിനെ പോലെ ഉള്ളതിന് സമമാണ്. അത് നിങ്ങളെ ഓട്ടോമാറ്റിക്കലി ഗൈഡ് ചെയ്യും. നിങ്ങളുടെ ഈഗോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഈഗോ എന്ന് പറഞ്ഞ സാധനം ബാക്കിലോട്ട് പോയിട്ട് യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് ഫ്രണ്ടിലോട്ട് വരും. അതാണ് ഇൻറ്റ്യൂഷൻ. പക്ഷേ ഇത് അതിൻ്റെ ഒരു സ്പീഡ് കൂടണമെങ്കിൽ, ഈ പെട്ടെന്ന് പെട്ടെന്ന് അതിന് തീരുമാനങ്ങളെടുത്ത് നിങ്ങൾക്ക് പറയണമെങ്കിൽ, അത് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ, ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ അതിൻ്റെ പവർ കൂട്ടണമെങ്കിൽ the only way is to meditate. വേറെ ഒരു കോഴ്സും ഡെവലപ്പ് ചെയ്ത് തരില്ല. ചിലവർ പറയും തേർഡ് ഐ തുറന്നാൽ മതി. അതിനെക്കുറിച്ച് ഞാൻ ഒരിക്കലും പറയുന്നില്ല, അത് വലിയൊരു സ്കാമാണ്. ഞാനതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയി പറയാൻ ആഗ്രഹിക്കുന്നില്ല, സമയം കളയുന്നില്ല. The best thing is meditation. So that is the second super power. And മൂന്നാമത്തേതാണ് energy develop ചെയ്യുക എന്നുള്ളത്. ഇതിനെക്കുറിച്ച് ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു വ്യക്തിയുടെ പ്രാണിക് എനർജി കൂടിയാലേ നിങ്ങൾക്ക് എന്ത് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അതിന് ഈക്വലായ വൈബ്രേഷൻ, അതിനാണ് മാച്ചിങ് റൂൾ എന്ന് പറയുന്നത്, law of matching vibration എന്ന് പറയാം. ഇപ്പോൾ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസയറിൻ്റെ വൈബ്രേഷൻ ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്, നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഉള്ളൂ, കാര്യമില്ല, അതൊരിക്കലും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അതിനുള്ള ഒരു വഴി എന്താണ്? എനർജി കൂട്ടി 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 കൊണ്ടുവരാം. പ്രീവിയസ് വീഡിയോ കണ്ട എല്ലാവർക്കും അത് ഞാൻ ഓൾറെഡി ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവും. അത് കൂട്ടിക്കൊണ്ടുവരാ എന്നുള്ള ഒരേ ഒരു വഴിയേ ഉള്ളൂ. അതെങ്ങനെയാണ് ചെയ്യാൻ പറ്റുക? അഫർമേഷൻ അല്ല. ഓക്കെ, കണ്ണാടി നോക്കി സ്വയം നമ്മൾ ഭ്രാന്ത് പിടിച്ച പോലെ എന്തൊക്കെയോ പറയുന്നതല്ല, വിഷ്വലൈസേഷൻ അല്ല, മെഡിറ്റേഷൻ. എത്ര മിനിറ്റ് ചെയ്യണം? നമ്മൾ അരമണിക്കൂർ ചെയ്യണോ, ഒരു മണിക്കൂർ ചെയ്യണോ? വേണ്ട. ആസ് സിമ്പിൾ ആസ് പത്തേ പത്ത് മിനിറ്റ്, വെറും പത്ത് മിനിറ്റ്. ഒരു ബിഗിനറുടെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ, അഡ്വാൻസ്ഡ് അല്ല. ഒരു ബിഗിനർ പത്ത് മിനിറ്റ് ഡെയിലി. അതിന് നിങ്ങൾ സമയമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഹ്യൂമൻ ബീങ് ആവുക? പിന്നെ എന്തിനാ മാനിഫെസ്റ്റേഷൻ ഇറങ്ങണം? ഇറങ്ങണ്ടെന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ വേണോ? ഡെയിലി പത്ത് മിനിറ്റെങ്കിലും ഒരു പ്രോപ്പർ ക്ലാസിക്കൽ മെഡിറ്റേഷൻ നിങ്ങളെടുത്ത് ചെയ്യേണ്ടത് റൂളായിട്ട് വെക്കണം. നിങ്ങളന്ന് ഭക്ഷണം കഴിച്ചോ ഇല്ലയോ, മെഡിറ്റേഷൻ ചെയ്തിരിക്കണം. ഇത് എൻ്റെ സ്റ്റുഡൻസിന് ഞാൻ കൊടുക്കുന്ന റൂളാണ്. നിങ്ങൾ ഭക്ഷണം മുടക്കിയാലും കുഴപ്പമില്ല, മെഡിറ്റേഷൻ മുടക്കരുത്. അവർ സ്ട്രിക്റ്റായി ഫോളോ ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. ഭക്ഷണം മുടക്കിയാലും കുഴപ്പമൊന്നുമില്ല, മെഡിറ്റേഷൻ അവരൊരിക്കലും മുടക്കില്ല. അവർ പത്ത് മിനിറ്റല്ല ചെയ്യുന്നത്, they do for forty minutes, one one hour, one and half hour. അതാണ് അവരുടെ സ്ട്രക്ചർ. ഓക്കെ, അത് അഡ്വാൻസ് ലെവൽസാണ്. നമുക്കത് ആ അഡ്വാൻസ് മാനിഫെസ്റ്റേഷൻ സമയത്ത് ആവശ്യമുള്ളൂ. ഒരു ബിഗിനർ എന്ന നിലയിൽ പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തിരിക്കണം. ഡെയിലി പത്ത് മിനിറ്റ് ചെയ്താൽ ഇതിങ്ങനെ ഒരു കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്, നമുക്ക് ഇൻട്രസ്റ്റ് കൂടി വരുന്ന പോലെ ഈ എനർജി കൂടി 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 ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ പ്രാണിക് എനർജി കൂട്ടും. ഇരുപത് ശതമാനത്തിലിരിക്കുന്ന നിങ്ങൾ ഇരുപതിൽ നിന്നും ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത്, അമ്പത് എന്ന് പറഞ്ഞ് കൂടി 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 ഫൈനലി ടു ഹൺഡ്രഡിലെത്തും. പക്ഷേ അവിടെ ഒരു കുഴപ്പം എന്താ ചോദിച്ചാൽ, നിങ്ങൾ ഡെയിലി പത്ത് മിനിറ്റ് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ആ അളവിനുള്ള എനർജി മാത്രമേ കിട്ടുള്ളൂ.
അതുകൊണ്ട് സമയം കൂട്ടി ചെയ്യുന്നതിൻ്റെ ഒരു പ്രാധാന്യം അവിടെ വരുന്നത്. പക്ഷേ എഗെയിൻ പറയാണ്, ആസ് എ ബിഗിനർ നിങ്ങൾ ഒറ്റയടിക്ക് ഒരു മണിക്കൂർ ചെയ്യാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത് നടക്കില്ല, സമയം വേസ്റ്റാണ്, അത് ലോജിക്കലല്ല. ആദ്യം മെല്ലെ തുടങ്ങുക, അഞ്ച് മിനിറ്റ്, പിന്നെ പത്ത് മിനിറ്റ്, then പതിനഞ്ച്, ഇരുപത്, അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ പോകേണ്ടത്. So the more you meditate, എത്ര മണിക്കൂറുകൾ നിങ്ങൾ കൂട്ടി ചെയ്യുന്നോ, എത്ര ശ്രദ്ധയോടെ നിങ്ങൾ ചെയ്യുന്നോ, എത്ര ദിവസങ്ങൾ നിങ്ങൾ ചെയ്യുന്നോ, അതനുസരിച്ച് ഈ പ്രാണിക് എനർജി കൂടിക്കൊണ്ടേയിരിക്കും. യൂണിവേഴ്സിന് നിങ്ങളിലൂടെ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനുള്ള ഫ്രീഡം കൂടും. എന്തിനാണ് യൂണിവേഴ്സിന് അവിടെ ഫ്രീഡം കൊടുക്കുന്നത്? നിങ്ങൾ കൊടുക്കരുത്, നിങ്ങളവിടെ നിൽക്കരുത്. കാരണം നിങ്ങളുടെ ഈഗോ പെർഫോം ചെയ്യും. നിങ്ങൾക്ക് ഓരോരോ ആഗ്രഹങ്ങൾ ഇന്ന് വേണം തോന്നും, നാളെ വേണ്ട തോന്നും. ഇന്ന് മാനിഫെസ്റ്റ് ചെയ്യാൻ എന്തൊക്കെയോ ചെയ്യും, നാളെ നിങ്ങൾക്ക് മടി പിടിക്കും, നിങ്ങൾ ചെയ്യില്ല. ഇന്ന് ഏതോ കോഴ്സിന് ജോയിൻ ചെയ്യും, പൈസ കളയും, നാളെ മനസ്സിലാവും വേണ്ടായിരുന്നു എന്ന്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ഈഗോനൊന്നും കൊടുക്കരുത്. യൂണിവേഴ്സ് അവിടെ ഇടപെടും തോറും നമ്മൾക്ക് ഫ്രീ ആണ്, സ്ട്രെസ്സില്ല, നിങ്ങളൊന്നിനെക്കുറിച്ചും പേടിക്കണ്ട. യൂണിവേഴ്സും ഇൻറ്റ്യൂഷനും ഈ പറയുന്ന എനർജികളും ഒപ്പം കയ്യിലുണ്ടെങ്കിൽ everything will smooth will move automatically. സ്മൂത്തായിട്ടത് ഫ്രണ്ടിലോട്ട് മൂവ് ആവും, നിങ്ങളൊന്നും സ്ട്രെസ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. So that is a third point, meditation നിങ്ങളുടെ എനർജി കൂട്ടുന്നു. നാലാമത്തേത് ഡിവൈൻ ഇൻ്റർവെൻഷൻ. എന്താ അതിൻ്റെ അർത്ഥം? ഇൻ്റർവെൻഷൻ എന്ന് പറഞ്ഞാൽ ഇടപെടുക എന്ന് പറയും. ഇപ്പോൾ നമ്മുടെ ഒരു കാര്യം എടുക്കുക, നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യണം ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരിക്കും അല്ലേ? വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, ചെറിയ കാര്യങ്ങളായിരിക്കും. പക്ഷെ അതൊരു ഡേഞ്ചർ ഉണ്ടാവും. ആ മരത്തിൽ കയറണം തോന്നും, ചിലപ്പോൾ ആ വണ്ടി ഓടിച്ച് നോക്കണം തോന്നും, അല്ലെങ്കിൽ അതിൻ്റെ മേലെ കയറാൻ തോന്നും, ഇതൊന്ന് തൊട്ട് നോക്കാൻ തോന്നും. അപ്പോൾ നമ്മുടെ കാണുന്ന പേരൻസ് പറയും നോ, ചെയ്യരുത്, കാരണം അതിനെന്തെങ്കിലും ഡേഞ്ചർ ഉണ്ടാവും, നമ്മൾക്കതറിയില്ല. പക്ഷെ നമ്മൾ അനുസരിക്കാതെ പോയി ചെയ്താലോ പ്രശ്നങ്ങൾ വരും. എല്ലാവർക്കും അത്ര അനുഭവങ്ങളുണ്ടല്ലേ? ചെയ്യണ്ടെന്ന് പറഞ്ഞു, നമ്മൾ പോയി ചെയ്തു, നമുക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. നമ്മളപ്പോൾ ചെയ്യുന്ന ആ ഒരു തെറ്റിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾക്കതിൻ്റെ റിസൾട്ടും കിട്ടിയിട്ടുണ്ടാവും. അതുതന്നെയാണ് ഇവിടെ ഡിവൈൻ ഇൻ്റർവെൻഷൻ. അതായത് നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് നോക്കുക, മാനിഫെസ്റ്റേഷനോ എന്ത് വേണമെങ്കിൽ നോക്കിക്കോളൂ, നിങ്ങൾ ഒരുപാടായിട്ട് ശ്രമിക്കുന്നു, എന്തോ വർക്കാവുന്നില്ല. ഇനി മാനിഫെസ്റ്റേഷൻ എന്നുള്ളത് മാറ്റി നിർത്തുക. ഞാൻ എപ്പോഴും അത് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു സൈഡാക്കി വെ മാത്രം വെക്കുക എന്ന് പറയും. കാരണം എന്നാൽ അത് എന്നാലാണ് അതിന് സ്പീഡ് കൂടുക. അതിനെ ജീവിതത്തിൻ്റെ ഫ്രണ്ട് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ it's not good. പകരം നിങ്ങൾ ജീവിക്കുക, ജീവിതത്തെ ഫ്രണ്ടിൽ വെക്കുക, മാനിഫെസ്റ്റേഷൻ അതിനൊപ്പം ഉള്ളൊരു ആഡ് ഓൺ ആയിട്ട് കാണുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തെ മാത്രം ഒന്ന് ഒബ്സർവ് ചെയ്യുക. നിങ്ങൾ ഒരുപാട് തെറ്റുകൾ വരുത്തിയിട്ടുണ്ടാവും അല്ലേ? ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹം കാരണം നിങ്ങൾ ഒരുപാട് മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ടാവും. തെറ്റായ തീരുമാനങ്ങൾ, തെറ്റായ ഒരു ആക്ഷൻസ് എടുത്തിട്ടുണ്ടാവും, തെറ്റായ ക്ലാസ്സുകളിൽ പോയിട്ടുണ്ടാവും, ഒരുപാട് പൈസ പോയിട്ടുണ്ടാവും. പക്ഷെ ഒന്നും ഇവിടെ ഡെവലപ്മെൻറ്റ് സംഭവിച്ചിട്ടില്ല. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതവിടെ സംഭവിച്ചിട്ടില്ല. Because somehow ego, ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു ഈഗോ അവിടെ കയറി ഇടപെടുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു പാരൻ്റ് ഉണ്ടെങ്കിലോ, നിങ്ങളെ സഹായിക്കാനും നിങ്ങളെ ഗൈഡ് ചെയ്യാനും നിങ്ങൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ ഫുൾ പ്രോസസ്സിൽ വരുന്ന തെറ്റുകളെ കാണാനും തിരുത്താനും ഒരു പേരൻ്റ് ഉണ്ടെങ്കിലോ, ഒരു ഗൈഡ് ഉണ്ടെങ്കിലോ, അതാണ് ഡിവൈൻ ഇൻ്റർവെൻഷൻ. ഇത് മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് മാത്രമുള്ള ബെനിഫിറ്റാണ്. ലോകത്ത് വേറെ ആർക്കും ഇത് കിട്ടില്ല. എല്ലാവർക്കും ഇൻറ്റ്യൂഷൻ ഉണ്ടാവും. ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു സാധാരണ നിങ്ങളുടെ ഇൻഡിവിജ്വൽ ഡിവൈസ് പോലെയാണ്. ചെറിയൊരു ഇൻസ്റ്റാൾ, ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത പോലെയാണ് ഇൻറ്റ്യൂഷൻ. അപ്പോഴും ഗൈഡൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ വരുത്തുന്ന വലിയ വലിയ കാര്യങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്താനോ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനോ ഒന്നും ഈ പറഞ്ഞ ഇൻറ്റ്യൂഷൻ സാധിക്കില്ല. അതിന് ഇനിയും കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് നിങ്ങൾ ധ്യാനിക്കുമ്പോഴാണ് ഈ പറഞ്ഞ ഡിവൈൻ ഇൻ്റർവെൻഷൻ എന്ന് പറഞ്ഞ സൂപ്പർ പവർ നിങ്ങൾക്ക് ലഭിക്കുക. അതായത് യൂണിവേഴ്സ് നിങ്ങളുടെ പേഴ്സണൽ ഗൈഡായിരിക്കും. അത് എത്ര പവർഫുള്ളാണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യനല്ല നിങ്ങളുടെ ഗൈഡ്, യൂണിവേഴ്സാണ്. നിങ്ങൾ എന്ത് തെറ്റ് വരുത്തിയാലും അത് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും, നിങ്ങളെ തിരുത്തി പഠിപ്പിക്കും, നിങ്ങൾക്ക് പുതിയ പാഠങ്ങൾ നൽകും. നിങ്ങൾ വരുത്തുന്ന തെറ്റുകളെ കാണിച്ചു തന്ന് അതിനെ തിരുത്തി എന്ത് ചെയ്യണമെന്നത് പറഞ്ഞു തരും. So that is divine intervention. Meditation ചെയ്യുന്ന എല്ലാവർക്കും, ഇപ്പം നിങ്ങൾ ബുദ്ധിസ്റ്റ് മങ്കുകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും, സന്യാസികളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും, യോഗികളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അവർക്ക് സ്വന്തം കാര്യം മാത്രമല്ല ബാക്കിയുള്ളവരുടെ ജീവിതം വരെ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെ സാധിക്കുന്നത്? അവരത്രത്തോളം ഈ പറഞ്ഞ പ്രപഞ്ചമായിട്ടും പ്രപഞ്ചത്തിൽ നിറഞ്ഞു കിടക്കുന്ന അറിവായിട്ടും കണക്റ്റഡാണ്. ഓട്ടോമാറ്റിക്കലി അവർക്ക് അവരെക്കുറിച്ച് മാത്രമല്ല, ആ ഒരു സെൽഫ് അവയർനെസ് മാത്രമല്ല, അവർക്ക് യൂണിവേഴ്സൽ അവയർനെസ് വരെ ഉണ്ടാവും. പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാത്തിനെക്കുറിച്ചും അവർക്കറിയും. അതവർക്ക് എന്താ നേടിക്കൊടുത്തത്? യോഗ, ധ്യാനം, തപസ്, വേറൊന്നുമല്ല. സന്യാസി എന്ന് പറഞ്ഞ മൈൻഡിൽ എന്താ വരുന്നത്? ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ചിരിക്കുന്ന ആളാണോ? അല്ല, ധ്യാനിക്കുന്ന ആളാണല്ലേ. യോഗി എന്ന് പറയുമ്പോൾ എന്താ മനസ്സിൽ വരുന്നത്? കണ്ണടച്ച് ചിന്മുദ്രയിൽ പത്മാസനത്തിലിരിക്കുന്നൊരു മുടിയൊക്കെ വളർത്തിയിട്ടുള്ള ഒരാളെ മൈൻഡിൽ വരുന്നത്. ഒരിക്കലും ഡാൻസ് കളിക്കുന്ന ആളല്ല മൈൻഡിൽ വരുന്നത്. ധ്യാനവും യോഗികളും വേർപെടുത്താൻ പറ്റാത്തൊരു ലിങ്കാണ്. അവരുടെ എല്ലാ ശക്തികൾക്കും എല്ലാ അറിവിനും ഒരേ ഒരു ഉത്തരവാദി, അവർ ഓപ്പണായി പറയുന്ന ഒരേ ഒരു ക്രെഡിറ്റ് ധ്യാനത്തിന് മാത്രമാണ്, യോഗയ്ക്ക് മാത്രമാണ്. സോ നമ്മളിവിടെ എന്താ ചെയ്യുന്നത്? അവരുടെ അത്ര ശക്തമാകാനൊന്നും എല്ലാവർക്കും സാധിക്കില്ല. അതിന് ഡെസ്റ്റിനി നമ്മൾ പറയില്ല, അവരുടെ ഡെസ്റ്റിനി അതിനായിട്ട് മാറ്റിവെച്ച ആളുകളുണ്ടാവും. അവരാണ് ആ പാത്തിലേക്ക് പോവുക. എല്ലാവരും യോഗികളാവേണ്ട ആവശ്യമില്ല അല്ലേ? പകരം നമ്മൾക്ക് അവരുടെ ആ ഒരു ചെറിയ ഡ്രോപ്പ് എനർജി നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചാൽ തന്നെ മാനിഫെസ്റ്റേഷൻ അത്രയും എളുപ്പമായിരിക്കും. അതാണ് ഈ മുഴുവൻ മെഡിറ്റേഷൻ്റെയും ഒരു മെയിൻ പോയിൻ്റ്. ബാക്കി നാല് സൂപ്പർ പവറുകളെ മാറ്റിയാൽ പോലും ഈ ഒരു പവർ എല്ലാത്തിനെയും കവർ ചെയ്യുന്ന ഒരു വലിയ പവറായിരിക്കും.
എല്ലാം ക്ലിയറായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓട്ടോമാറ്റിക്കലി മനസ്സിൽ അടുത്ത ചോദ്യം വരും, ഓക്കെ മെഡിറ്റേഷൻ ഇത്ര പവർഫുള്ളാണ് മനസ്സിലായി, ഞാൻ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്നു, മാസങ്ങളായിട്ട് എനിക്കത് പഠിക്കണമെന്നുണ്ട്. kheshi പറയുന്നു ക്ലാസിക്കൽ തന്നെ പഠിക്കണമെന്ന് അല്ലേ, എവിടെയെങ്കിലും അഫർമേഷൻ അത് ഇത് പഠിച്ചാൽ പോരാ, ക്ലാസിക്കൽ തന്നെ പഠിക്കണമെന്ന്. അതെവിടെ നിന്നാണ് പഠിക്കുക? I can teach you. ഇപ്പോൾ കട കുറേ ദിവസമായിട്ട് നിങ്ങൾ ചോദിക്കുന്നുണ്ട് എപ്പോഴാണ് കോഴ്സ് വരിക, എപ്പോഴാണ് കോഴ്സ് വരിക. കറക്റ്റ് ഡേറ്റ് പറയുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ ഈ മാസത്തിൻ്റെ എൻഡ്, ഇപ്പോൾ സെപ്റ്റംബറാണ്, സെപ്റ്റംബർ മാസത്തിൻ്റെ എൻഡിൽ അല്ലെങ്കിൽ ഒക്ടോബർ ബിഗിനിങ്ങിൽ വരും. അവിടെ ഞാൻ ആദ്യമായൊരു കോഴ്സാണ് തരുന്നത്. അല്ലാതെ അതായത് സൂപ്പർ സംഭവമൊന്നുമല്ല, ഗംഭീരമായ മെഡിറ്റേഷനും സൂപ്പറായിട്ടുള്ള പവർ അങ്ങനെയല്ല ഞാൻ പറയുന്നത്. എല്ലാവരെയും ബിഗിനേഴ്സായിട്ടാണ് കാണുന്നത്. കാരണം വാട്സപ്പിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ ഇട്ടേക്കാം. അവിടെയാണ് എല്ലാ ഡീറ്റെയിൽസും ഷെയർ ചെയ്യുന്നത്. അതിലൊരു വോട്ട്, ഒരു പോളിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ മെജോറിറ്റി ആൾക്കാർക്കും ധ്യാനം അറിയില്ല. എല്ലാവരും, മോസ്റ്റ് ആൾക്കാരും ബിഗിനേഴ്സാണ്. അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി, പിന്നെ എങ്ങനെയാണ് അവർക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുക? ഒരു പ്രാണിക് എനർജി കോട്ട നിങ്ങൾക്കില്ലാതെ എന്താ ചെയ്യാൻ പോകണം? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ തുടങ്ങാൻ പോകുന്നതും ഒരു ബേസിക് ലെവൽ മെഡിറ്റേഷൻ ട്രെയിനിങ് ആയിരിക്കും. അത് വരുമ്പോൾ അതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാനിവിടെ കൃത്യമായിട്ട് ഷെയർ ചെയ്യാം. ഇപ്പോൾ നിങ്ങളവിടെ വീഡിയോൻ്റെ താഴെ ഒരു ജോയിൻ ബട്ടൺ കാണുന്നില്ലേ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ലെയേഴ്സ് കാണാൻ പറ്റും. Fifty nine rupees per month, one nineteen per month, four nineteen per month എന്ന് പറഞ്ഞിട്ട് പല ഒരു മാസം മാസം ആണത് ഓട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് പേയ്മെൻറ്റ് വരുന്നൊരു ടൂളാണ്. അവിടെ ആയിരിക്കും കോഴ്സ് പോസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണത് ക്രിയേറ്റ് ചെയ്യുക. അത് വരുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലും ഇവിടെയും അറിയിക്കാം. അപ്പോൾ ഗ്രൂപ്പിലില്ലാത്തവർ നിങ്ങൾ ജോയിൻ ചെയ്യുക, അവിടെ ആയിരിക്കും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടാൻ ഏറ്റവും ഈസി. സോ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.